എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേണു ഒരുക്കിയ കെണിയായിരുന്നു അന്ന് ആ റോഡിൽ നടന്ന ആ പെൺകുട്ടിയുടെ ആ അഭിനയവും ആ അപ്പം നന്ദുവായിട്ട് നടന്ന ആ സ്റ്റണ്ടും എല്ലാ കാര്യങ്ങളും. അതിൻ്റെ പേരിൽ അയാൾ കൊണ്ട് പരാതി കൊടുത്തു. വെറുതെ റോഡിൽ കൂടെ പോയ ഒരു ചെറുപ്പക്കാരനെ ഒരു കാരണവുമില്ലാതെ നന്ദു അടിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്ദുവിന് ജാമ്യം പോലും കിട്ടില്ല എന്ന് പറഞ്ഞ് വേണു ഒരുപാട് സന്തോഷത്തോടെ ഈ കാര്യങ്ങളെല്ലാം രേവതിയോട് പോയി പറയുന്നു. രേവതിക്ക് അതിലേറെ സന്തോഷം. അങ്ങനെ കേസ് വന്നു കഴിഞ്ഞാൽ ട്രെയിനിങ്ങിന് പോകാൻ പറ്റത്തില്ല, ജയിലിൽ പോകും, പിന്നെ എസ് I എന്ന സ്വപ്നം നടക്കൂല നന്ദുവിൻ്റെ. അതാണ് അവരുടെ ഉദ്ദേശം.
ഏതായാലും സ്റ്റേഷനിൽ കൊണ്ടിരുത്തിയേക്കുന്ന നന്ദു ആകെ വിഷമിച്ച് അവിടെ ഇരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും നന്ദുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയല്ലോ പോലീസുകാർ. അന്നേരം ആ വിഷമത്തോടെയാണ് നയനയും നവ്യയും വീട്ടിലോട്ട് വരുന്നത്. നയന ഈ കാര്യങ്ങളെല്ലാം വീട്ടിൽ പറയുന്നുണ്ട്. ആകെ വിഷമിച്ച് തളർന്ന് സോഫയിലേക്ക് ഇരിക്കുവാണ്. അന്നേരം നവ്യ പിടിച്ചിരുത്തുകയും ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം അറിയുമ്പം എങ്ങനെയെങ്കിലും നന്ദുവിനെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കണ്ടേ എന്ന് അജയൻ ചോദിക്കുവാണ്. അന്നേരം അവിടെ നിൽക്കുന്ന അനാമികയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അന്നേരം അനാമിക പറയുന്നുണ്ട്, അവൾ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കാണുവച്ചാൽ അതുകൊണ്ടായിരിക്കും പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്, അങ്ങനെയുള്ളവളെയൊക്കെ രക്ഷിക്കാൻ പോകേണ്ട കാര്യമുണ്ടോ എന്ന് അനാമിക അജയനോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ പക്ഷേ ഇതൊന്നും കണ്ടുകൊണ്ട് നിൽക്കാൻ ദേവയാനിക്ക് സാധിക്കുന്നില്ല. പ്രത്യേകിച്ച് നയന കരയുന്നത് കാണുമ്പോൾ ഒരുപാട് സങ്കടമാകുന്ന ദേവയാനി ദേവയാനി തന്നെ ഒരു വക്കീലിനെ ഏർപ്പാടാക്കുന്നുണ്ട്. എന്നിട്ട് വക്കീലിനോട് പറയുന്നുണ്ട്, ഒരു ദിവസം പോലും സ്റ്റേഷനിൽ ഇരിക്കാൻ പാടില്ല നന്ദു, അവളെ അവിടുന്ന് ഇറക്കിക്കൊണ്ട് വരണം. അത് സാധിച്ചില്ലെങ്കിൽ നന്ദുവിൻ്റെ ഫ്യൂച്ചറിനെ പോലും അത് ബാധിക്കും. അതുകൊണ്ട് നന്ദുവിനെ രക്ഷിക്കണമെന്ന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്താണ് വക്കീലിനെ ദേവയാനി വിടുന്നത്. ഇതൊക്കെയായിരുന്നു പ്രൊമോ.